പ്രണയം അതെന്നും യുവമനസ്സുകളെ ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ്. വർഷങ്ങൾക്കപ്പുറം ക്രിസ്തുവിനെ പ്രണയിച്ച് ആ സ്നേഹസാഗരത്തിൽ നീന്തിത്തുടിച്ച് ഇന്നും നിർവൃതിയോടെ ആയിരിക്കുന്ന പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന കോതമംഗലം സെയിന്റ് മേരീസ് പ്രൊവിൻസിലെ ഏറ്റവും മുതിർന്ന നിരയിലുള്ള രണ്ട് ഇരട്ട പൂക്കൾ സിറില്ലാമയും അനീറ്റാമയും ഇന്ന് നമ്മോടൊപ്പമായിരുന്നു കൊണ്ട് തങ്ങളുടെ സന്യാസ ജീവിതത്തിലെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുകയാണ്.
ലോകത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ കൗതുകരമായി ഒന്നുമില്ലാത്ത ഈ സന്യാസ ജീവിതത്തിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് അതും രണ്ടു പേർ എങ്ങനെയാണ് കടന്നു വന്നത്? എനിക്കതൊന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
ഈശോയെ സ്നേഹിക്കണമെന്നുള്ളൊരാഗ്രഹം മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ മഠത്തിൽ പോരാനായിട്ട് ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്ത് ഒക്കെ അപ്പൻ സമ്മതിച്ചില്ല. അപ്പോൾ അതിന് തടസ്സമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മഠത്തിൽ പോകുമെന്ന് തന്നെ വീണ്ടും പറഞ്ഞ് പോന്നു. പോരുന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിലിങ്ങ് പോരുകയാണ് ചെയ്തത് അയാൾ.
ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ സന്യാസ ജീവിതത്തെക്കുറിച്ച് ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം, എൻ്റെ സന്തോഷകരമായ ജീവിതം മരണം വരെയും സന്തോഷത്തോടു കൂടിയുള്ള ജീവിതമാണ്.
സുഖവും സൗകര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ടി വി, മൊബൈൽ ഫോൺ പോലെയുള്ള മാധ്യമങ്ങളുടെ ഇടയിലാണ് ഞങ്ങളിന്ന് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ഞങ്ങൾ ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി സന്തോഷത്തോടുകൂടി ചെയ്യുക. പ്രാർത്ഥനകളിലും പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി സ്നേഹത്തോടും കൂടി ചെയ്യുവാനായിട്ട് പരിശ്രമിക്കണം. പിന്നെ നമ്മൾ ബൈബിൾ വായിക്കുക, പ്രാർത്ഥന, പരസ്പര സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയുക.
മൺമറഞ്ഞു പോയെങ്കിലും നിലയ്ക്കാത്ത ഓർമ്മകളേകി കരുത്തോടെ മുന്നേറാൻ പ്രചോദനമായ അനേകം വിശുദ്ധ ജീവിതങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നയിടം. കൂടെയായിരുന്നപ്പോൾ ഞങ്ങൾക്കായി നിങ്ങൾ ഉയർത്തിയ ജപമണികളും ഇപ്പോഴുള്ള സ്വർഗീയ മാധ്യസ്ഥവുമാണ് ഇന്നും ഞങ്ങളുടെ ബലം. രക്തബന്ധത്തിനപ്പുറമുള്ള സന്യാസ സൗഹൃദത്തിനു മുൻപിൽ കൂപ്പുകരങ്ങളോടെ.